നമസ്കാരം. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമെന്ന CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രസ്താവനയിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ. MV ഗോവിന്ദനെതിരെ 1 കോടി രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. യഥാർത്ഥ വിവരങ്ങൾ കാണിച്ചുകൊണ്ടുള്ള തന്റെ സർട്ടിഫിക്കറ്റിനെ വ്യാജമെന്ന് പൊതുമണ്ഡലത്തിൽ തെറ്റിദ്ധരിപ്പിക്കാനാണ് MV Govindan ശ്രമിച്ചതെന്ന് കത്തിൽ പറയുന്നു. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇത് തനിക്ക് മാനഹാനിയുണ്ടാക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനം വിളിച്ച് ഇതിന് ഗോവിന്ദൻ മാപ്പ് പറയണമെന്നും 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് ഇപ്പോൾ നോട്ടീസിൽ പറയുന്നത്. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യത്തിനായി ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റും ആരോഗ്യ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റും രാഹുൽ ഹാജരാക്കിയെന്ന് കത്തിൽ പറയുന്നു. കോടതി നിർദ്ദേശപ്രകാരം പിന്നീട് വീണ്ടും ജനറൽ ആശുപത്രിയിൽ പരിശോധന നടത്താൻ നിർദ്ദേശിക്കുകയാണ് ഉണ്ടായത്. മെഡിക്കലി ഫിറ്റ് ആണെന്ന റിപ്പോർട്ട് പ്രകാരം രാഹുലിന് ജാമ്യം നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റിനെതിരെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്ത് വന്നത്. ജാമ്യത്തിനായി രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്നും പരാജയം മറച്ചുവെക്കാനും രാഹുൽ ഹീറോയായി നടക്കാനാണ് ശ്രമിക്കുന്നതെന്നും ജയിലിൽ കിടക്കാൻ ആർജവം കാണിക്കുന്നത് അതുകൊണ്ടാണെന്നുമായിരുന്നു MV ഗോവിന്ദന്റെ പരാമർശം. രാഹുൽ നൽകിയ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്നും അതിനാലാണ് കോടതി ജാമ്യം നിഷേധിച്ചതെന്നും MV Govindan പറഞ്ഞു. ഇതിനു പിന്നാലെ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് തെളിയിക്കാൻ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള UDF നേതാക്കൾ ഗോവിന്ദനെ വെല്ലുവിളിക്കുകയും ഉണ്ടായിരുന്നു. വിഷയത്തിൽ വിവാദം കത്തി നിൽക്കുന്നതിനിടെയാണ് രാഹുൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട്, അതും 1 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റ് മൃദുൽ ജോൺ മാത്യു മുഖാന്തരമാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മറുവശത്ത് മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ പ്രതിചേർക്കപ്പെട്ട മാസപ്പടി വിവാദ കേസ് കേന്ദ്ര അന്വേഷണ ഏജൻസി ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയതിന്റെ പേരിൽ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ മാനനഷ്ട കേസ് നൽകി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വരുന്നത്. രണ്ടും ഒരേ സമയം ഒരേ ദിവസം. പാർട്ടി തലവന്മാർക്ക് പല ഭാഗത്തു നിന്നും ഏറ്റിരിക്കുന്ന ഈ ഒരു തിരിച്ചടിയിൽ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വിയർക്കുകയാണ് CPM. അതേസമയം ഒരു വശത്ത് രാഹുലിനെതിരെ ആരോപണവുമായി DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj രംഗത്തെത്തിയത് വലിയ ചർച്ചയ്ക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. തനിക്കെതിരായ കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ BJPയുടെ സഹായം തേടിയെന്ന ആരോപണവുമായാണ് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj രംഗത്തെത്തിയത്. രാഹുലിനെ സഹായിക്കാനുള്ള ചർച്ചകൾ തിരുവനന്തപുരത്തെ BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിന് നേതൃത്വം നൽകിയത് മുൻ കോൺഗ്രസ് കുടുംബാംഗമാണ് എന്നും സനോജ് ആരോപിച്ചു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്യുന്നത് ആദ്യത്തെ സംഭവമാണെന്ന രീതിയിലാണ് പല മാധ്യമങ്ങളും വിഷയം കൈകാര്യം ചെയ്യുന്നതെന്നും സനോജ് കുറ്റപ്പെടുത്തി. രാഹുലിന്റെ അമ്മയെയോ കുടുംബത്തെയോ പോലീസ് ഉപദ്രവിച്ചിട്ടില്ല എന്നും സനോജ് പറയുന്നു.